കശുവണ്ടി വികസന മേഖലയിൽ കാലാനുസൃതമായ മാറ്റം അനിവാര്യമാണെന്ന് വ്യവസായ കശുവണ്ടി വകുപ്പ് മന്ത്രി പി രാജീവ്. കൊല്ലം പെരുമ്പുഴ കാപ്പെക്സ് ഫാക്ടറിയിൽ കാപ്പെക്സിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കവെയാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. കാപ്പെക്സിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനോദ്ഘാടനം, പുതിയ വിൽപ്പന വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ്, ഓൺലൈൻ വ്യാപാരോദ്ഘാടനം, പുതുക്കിയ വെബ്സൈറ്റിന്റെ സമർപ്പണം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം തുടങ്ങിയവ മന്ത്രി നിർവഹിച്ചു. ഓൺലൈൻ വിപണനം ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതികവിദ്യ പരമാവധി പ്രയോജനപ്പെടുത്തണം. ആഭ്യന്തര വിപണനം ശക്തിപ്പെടുത്തുന്നതിന് ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരുന്നതായും മന്ത്രി പറഞ്ഞു. വൻകിട മാളുകളിൽ കേരളീയ ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേകം ഔട്ട്ലെറ്റുകൾ സജ്ജീകരിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കും. കശുവണ്ടി തൊഴിലാളികളുടെ തൊഴിൽ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. പി സി വിഷ്ണുനാഥ് എംഎൽഎ തൊഴിലാളികൾക്കുള്ള അവാർഡ് വിതരണവും ഫാക്ടറികൾക്കുള്ള പുതിയ കമ്പ്യൂട്ടറുകളുടെ വിതരണവും നിർവഹിച്ചു. കാപ്പെക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള അധ്യക്ഷനായി. എംഡി ഗിരീഷ് കേശവൻ, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.